Hyundai Verna Hyundai Verna diesel രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ നമ്മൾ ബാറ്ററിയൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ, വണ്ടിയുടെ ബാറ്ററിയൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സെറ്റിൽ സെറ്റിൽ വരുന്ന ഈ ക്ലോക്കിൻ്റെ ടൈം മാറും. കണ്ടാ, ക്ലോക്ക് ടൈം കറക്റ്റ് ആയിരിക്കില്ല. ബാറ്ററി മാറിക്കഴിഞ്ഞാൽ, അതുപോലെ ബാറ്ററി ടെർമിനലൊക്കെ ഊരിക്കഴിഞ്ഞാൽ ഇതുപോലെ ടൈം മാറും, കറക്റ്റ് ടൈം ആയിരിക്കില്ല. അപ്പോൾ ഈ ക്ലോക്ക് ടൈം സെറ്റ് ചെയ്യാൻ മിക്കവാറും എല്ലാവർക്കും അതേ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ഇതാ ഈ ഒരു ഡിസ്പ്ലേയിലുണ്ടാവില്ല, ഈ ഡിസ്പ്ലേൻ്റെ ഈ തൊട്ട് സൈഡ് വലതുവശത്ത് ഈ സെറ്റപ്പ് ക്ലോക്ക് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ഈ മണിക്കൂർ ബ്ലിങ്ക് ആകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ച് വെച്ചിട്ട്, ഈ ഒരു സ്വിച്ചാണ്, ഈ ഒരു സ്വിച്ചല്ല, ഇത് ഈ ഒരു ഈ ഒരു നോബ് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. അത് ഞാൻ കാണിച്ചു തരാം. അതാ ക്ലോക്ക് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ കണ്ടാ, ഇപ്പോൾ മണിക്കൂർ ബ്ലിങ്ക് ആകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിങ്ങനെ തിരിച്ചു കൊടുക്കാം. കണ്ടാ, അപ്പോൾ മണിക്കൂർ സെറ്റാവും. കണ്ടാ, ഇങ്ങനെ സെറ്റായി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് പ്രസ് ചെയ്യുക. ഈ ഈ നോബ് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മിനിറ്റും ബ്ലിങ്ക് ആവും. കണ്ടാ, ഇപ്പോൾ മിനിറ്റ് ബ്ലിങ്ക് ആകുന്നുണ്ടാ. അപ്പോൾ ഇങ്ങനെ സെറ്റായി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ, ക്ലോക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹുണ്ടായി വണ്ടികളുള്ളവർ ശ്രദ്ധിച്ചോ.